പാതിവില തട്ടിപ്പ് കേസിൽ NGO confederation സ്ഥാപകൻ ആനന്ദകുമാറിനെയും കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിനെയും ഇ ഡി വിശദമായി ചോദ്യം ചെയ്യും. ഇരുവരുടെയും വീടുകളിലും സ്ഥാപനങ്ങളിലും റെയ്ഡ് നടത്തി രേഖകൾ പിടിച്ചെടുത്തിരുന്നു. കൂടാതെ ലാലി വിൻസെന്റിന്റെയും അനന്തു കൃഷ്ണന്റെയും അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരുന്നു. അതേസമയം ക്രൈംബ്രാഞ്ച് കസ്റ്റഡി കാലാവധി അവസാനിക്കുന്നതിനെ തുടർന്ന് അനന്തു കൃഷ്ണനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
പാതിവില തട്ടിപ്പിന്റെ കേന്ദ്ര ബിന്ദുവാണ് നാഷണൽ NGO confederation എന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് കോൺഫെഡറേഷൻ സ്ഥാപകൻ ആനന്ദകുമാറിനെയും കോൺഫെഡറേഷന്റെ നിയമോപദേശകയും കോൺഗ്രസ് നേതാവുമായ ലാലി വിൻസെന്റിനെയും വിശദമായി ചോദ്യം ചെയ്യാൻ ഇ ഡി തയ്യാറെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇരുവരുടെയും വീടുകളിലും ഓഫീസുകളിലും നടത്തിയ റെയ്ഡിൽ സാമ്പത്തിക ഇടപാടിന്റേതുൾപ്പെടെ പ്രധാന രേഖകൾ ഇ ഡി പിടിച്ചെടുത്തിരുന്നു. ലാലി വിൻസെന്റിനെ ഇ ഡി ചോദ്യം ചെയ്യുകയുമുണ്ടായി. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ ഇ ഡിക്ക് കൈമാറിയെങ്കിലും കണക്കിൽപ്പെടാത്ത തുകയുണ്ടെന്ന് കണ്ടതിനെ തുടർന്ന് ലാലി വിൻസെന്റിന്റെ അക്കൗണ്ട് ഇ ഡി മരവിപ്പിച്ചിരുന്നു. എന്നാൽ അനന്തുകൃഷ്ണൻ തന്നെ പറ്റിച്ചിട്ടില്ലെന്നും തന്റെ കക്ഷി എന്ന നിലയിൽ അനന്തുവിനെ തള്ളിപ്പറയാൻ തനിക്ക് കഴിയില്ലെന്നുമായിരുന്നു ലാലി വിൻസെന്റിന്റെ പ്രതികരണം.
എല്ലാവരും എന്നെ പ്രഷറൈസ് ചെയ്ത് എൻ്റെ കക്ഷിയെ തള്ളിപ്പറയാൻ പറഞ്ഞാൽ എനിക്ക് പറയാൻ കഴിയില്ല. എന്നെ പറ്റിച്ചിട്ടില്ല.
പിടിച്ചെടുത്ത രേഖകൾ വിശദമായി പരിശോധിച്ച ശേഷം ലാലി വിൻസെന്റിനെയും ആനന്ദകുമാറിനെയും ചോദ്യം ചെയ്യുന്നതിനായി നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്താനാണ് ഇ ഡി തീരുമാനം. അതേസമയം കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണവും പുരോഗമിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യലിന് വിധേയനായ അനന്തുകൃഷ്ണനിൽ നിന്ന് നിർണായക വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചുവെന്നാണ് വിവരം. ഇയാളുമായി സാമ്പത്തിക ഇടപാട് നടത്തിയ ഉന്നതരെക്കുറിച്ചുൾപ്പെടെയുള്ള വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ പാതി വിലയ്ക്ക് സ്കൂട്ടർ വിൽപ്പന എന്ന പേരിൽ അനന്തു കമ്മീഷൻ കൈപ്പറ്റിയെന്നും ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ആനന്ദകുമാർ, ലാലി വിൻസെന്റ് ഉൾപ്പെടെയുള്ളവരെയും ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തേക്കും. Kairali News, Kochi.